ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറ അങ്കിളുടെ പൊന്നാങ്കണ്ണി ചീര ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ എന്റെ പേരിൽ തന്നെയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് പൊട്ടിച്ച് നട്ടിട്ട് വേണം എനിക്ക് 10 നക്ഷത്രം എണ്ണി നോക്കാൻ രാവിലെ. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഹെവി പാക്കിംഗ് തന്നെയാണ്, കണ്ടോ, വാടിയിട്ടൊന്നുമില്ല, ഫ്രഷ് ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് നടാനുള്ള പരിപാടിയിലേക്ക് പോയാലോ? വായോ. സേഫ് ആയിട്ട് മണ്ണോട് കൂടെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് നടാൻ നമുക്കൊന്ന്. ഇവിടെ കുറച്ച് വെള്ളമൊക്കെ വരുന്ന സ്ഥലമാണ്. ഇവിടെ നടുന്നോണ്ട് ഇത് നന്നായി വളരുന്നു വിചാരിക്കണം. ഇവിടെ വേറെയും ചെടികളുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മളിത് പല പല കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഇവിടെ അങ്ങനെ കുഴിച്ചിടണം. അങ്ങനെ കുഴിച്ച് വെക്കണം. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കുഴിച്ചെടുത്ത് കണ്ടോ. പിന്നെ ഇതേപോലെ ഞാൻ ഓരോരോ പീസസ് ആക്കിയിട്ട് ഇവിടെ നടുവാണ്. കിളച്ചു തരാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാണ്. ആ thank you. കണ്ടോ, അപ്പൊ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നടുക. പൊന്നാങ്കണ്ണി ചീര കഴിച്ചാൽ നല്ല കാഴ്ച ശക്തി കിട്ടുന്ന കേട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇതൊന്ന് വേഗം വലുതായിട്ട് വേണം ഒന്ന് നമുക്ക് കഴിച്ചിട്ട് നല്ല കാഴ്ച ശക്തി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. പകൽ സമയത്ത് നമുക്ക് നക്ഷത്രമൊക്കെ എണ്ണി നോക്കണം. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് നന്നായി നനച്ചു കൊടുക്കാം. ഇത് വേഗം വളർന്നു വരട്ടെ, വേഗം വളർന്നു വരണേ. ആ സാറ് നനച്ചോളൂ. അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാം. നേരം പോലെ നനയ്ക്ക്, വേഗം ഒന്ന് വളർന്നു വരട്ടെ. നല്ല ഇതൊക്കെ കഴിച്ചാൽ നല്ല കാഴ്ച ശക്തി കിട്ടുന്നതാണ് കേട്ടിട്ടുള്ളത്. അപ്പൊ വേഗം ഒന്ന് ഇത് വളർന്നു വരട്ടെ. കുഞ്ഞെ ഞാൻ എന്തെങ്കിലും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത് കാണുമ്പോ എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പൊ പൊന്നാങ്കണ്ണി ചീര നടൽ സക്സസ്.